2012 July 21 Kozhikode ജില്ലയിലെ വട്ടക്കിണറിനടുത്തുള്ള ഒറ്റമുറി വീട്ടിലായിരുന്നു സുന്ദരിയമ്മ എന്ന 69-കാരി താമസിച്ചിരുന്നത്. നേരം അർദ്ധരാത്രി 1:30 മണിയായിട്ടുണ്ടാകും. രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് സുന്ദരിയമ്മയുടെ ആർത്തനാദം മുഴങ്ങി. നിലവിളി കേട്ടവരൊക്കെ ഉറക്കത്തിൽ നിന്നുണർന്ന് സുന്ദരിയമ്മയുടെ വീട്ടിലേക്ക് ഓടി. ഓടിക്കൂടിയവർ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന ആ കാഴ്ചയാണ്. രക്തത്തിൽ കുളിച്ച സുന്ദരിയമ്മ കിടക്കുന്നു. അവരുടെ തലയിലും നെഞ്ചിലും കൈകളിലുമൊക്കെ വെട്ടേറ്റിരുന്നു. ഇഡ്ഡലിയുണ്ടാക്കി ഹോട്ടലുകളിലും മറ്റും വിറ്റു ജീവിക്കുന്ന സുന്ദരിയമ്മ ഒറ്റയ്ക്കാണ് ഒറ്റമുറി വീട്ടിൽ താമസിച്ചിരുന്നത്. ഓടിളക്കി അകത്തുകയറിയ അജ്ഞാതനാണ് സുന്ദരിയമ്മയെ വെട്ടിയത്. ഓടിക്കൂടിയ നാട്ടുകാരെല്ലാവരും കൂടി സുന്ദരിയമ്മയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ച് കുറച്ചു സമയത്തിനുള്ളിൽ സുന്ദരിയമ്മ മരണപ്പെട്ടു. സുന്ദരിയമ്മയുടെ മരണം നടന്ന ആ സമയം മുതൽ കോഴിക്കോട് ചക്കം കടവുകാരനായ ജയേഷ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതവും മാറ്റിയെഴുതപ്പെടുകയായിരുന്നു. സുന്ദരിയമ്മ ജനിച്ചത് കോയമ്പത്തൂരിലാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ സഹോദരിയോടൊപ്പം സുന്ദരിയമ്മ കേരളത്തിലേക്ക് കുടിയേറി. പിന്നീട് അവർ വിവാഹിതയായി. ആ വിവാഹത്തിൽ അവർക്ക് 2 പെൺമക്കളുണ്ടായി. പക്ഷേ ഭർത്താവുമായുള്ള അവരുടെ ബന്ധം ഏറെ നാൾ നീണ്ടുനിന്നില്ല. പൊരുത്തക്കേടുകൾ ഉണ്ടായതോടെ അവർ ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞു. പിന്നീട് പല ജോലികളും ചെയ്തും അവർ തൻ്റെ പെൺമക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചു. ഒരാളെ വയനാട്ടിലേക്കും മറ്റേയാളെ കോയമ്പത്തൂരിലേക്കുമാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. സുന്ദരിയമ്മ കൊലക്കേസിന്റെ അന്വേഷണം ആദ്യം നടത്തിയത് പന്നിയങ്കര പോലീസായിരുന്നു. കൃത്യം നടന്ന ആ ഒറ്റമുറി വീട് പോലീസ് വിശദമായി പരിശോധിച്ചു. സുന്ദരിയമ്മയുടെ വീട്ടിലുണ്ടായിരുന്ന സ്വർണമോ പണമോ ഒന്നും മോഷണം പോയിരുന്നില്ല. മാത്രമല്ല, കവർച്ച ചെയ്യപ്പെടുന്ന ഒരു വീടിന്റെ യാതൊരു ലക്ഷണവും ആ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മോഷണത്തിന് വേണ്ടിയുള്ള ഒരു കൊലപാതകമല്ലായിരുന്നു എന്ന് പോലീസ് അനുമാനിച്ചു. അന്നത്തെ Panniyankara circle inspector P Pramod Kumar ആയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളടക്കം 120ഓളം പേരെ പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ കേസന്വേഷണത്തിന് സഹായകമാകുന്ന ഒരു തുമ്പും ആരിൽ നിന്നും പോലീസിന് കിട്ടിയില്ല. അങ്ങനെ തുമ്പില്ലാത്ത കേസായി പ്രഖ്യാപിച്ച് 2013 ഈ കേസിന്റെ അന്വേഷണം അവസാനിപ്പിച്ചു. തെളിവില്ലാതെ കേസന്വേഷണം അവസാനിപ്പിച്ചത് പോലീസിന് നാണക്കേടായി. പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് വലിയ രീതിയിൽ ജനരോഷമുണ്ടായി. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രതിഷേധങ്ങൾ നടത്തി. അങ്ങനെ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. കേസന്വേഷണം crime branch CI EP Prithviraj ഏറ്റെടുത്തു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാലും പ്രതിയെ പിടികൂടാൻ പോകുന്നില്ല എന്ന് പലരും കരുതി. എന്നാൽ ആ പ്രതീക്ഷകളെയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ക്രൈംബ്രാഞ്ച് കുറെ തെളിവുകൾ കണ്ടെത്തി. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ പ്രതിയെ അറസ്റ്റ് ചെയ്തു. മീഞ്ചന്തയ്ക്കടുത്തുള്ള സിറ്റി ലൈറ്റ് ഹോട്ടലിലെ ജീവനക്കാരനായ ജയേഷ് എന്ന ചെറുപ്പക്കാരനായിരുന്നു പ്രതി. കൊലപാതകത്തിനുപയോഗിച്ച വെട്ടുകത്തിയും സുന്ദരിയമ്മയുടെ ചില സ്വർണ്ണാഭരണങ്ങളും പേഴ്സും ജയേഷ് താമസിച്ചിരുന്ന മുറിയുടെ അലമാരയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. അവനെ പോലീസ് മുറിയിൽ തന്നെ ചോദ്യം ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. കോടതി അവനെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. 1.5 കൊല്ലത്തോളം അവൻ കോഴിക്കോട് ജില്ലാ ജയിലിൽ കഴിഞ്ഞു.
29 വയസ്സുകാരനായ ജയേഷിന് 69-കാരിയായ സുന്ദരിയമ്മയുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു. അവൻ ആ വൃദ്ധയോട് പ്രണയം നടിച്ചു. അവരുടെ സ്വർണ്ണാഭരണങ്ങളും പണവും അവൻ കൈക്കലാക്കാൻ ശ്രമിച്ചു. ഇതിനെ സുന്ദരിയമ്മ എതിർത്തു. ആ വൈരാഗ്യത്തിൽ ജയേഷ് സുന്ദരിയമ്മയെ കൊലപ്പെടുത്തി. ഇങ്ങനെയായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. ജയേഷിന് വേണ്ടി കോടതിയിൽ ഹാജരായത് കേരള ലീഗൽ സർവീസ് അതോറിറ്റി നിയോഗിച്ച അഡ്വക്കേറ്റ് എം അനിൽകുമാർ ആയിരുന്നു. ജയേഷിനെതിരായി ക്രൈംബ്രാഞ്ച് ചില സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ മണിക്കൂറുകൾ നീണ്ട വിസ്താരത്തിൽ അഡ്വക്കേറ്റ് അനിൽകുമാർ സാക്ഷികളുടെ വാദങ്ങളെല്ലാം പൊളിച്ചു. അങ്ങനെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവും അവിടെ പൊളിഞ്ഞു. ഇതോടെ കോടതി 2014 ഒക്ടോബർ 14-ന് ജയേഷിനെതിരെ മതിയായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന പരാമർശത്തോടെ അയാളെ വെറുതെ വിട്ടു. അത് മാത്രമല്ല, ഈ കേസ് അന്വേഷിച്ച DYSP EP പൃഥ്വിരാജിൽ നിന്ന് 1 ലക്ഷം രൂപ പിഴ ഈടാക്കാനും ഉത്തരവിട്ടു. അവിശ്വസനീയമായ ചില സംഭവങ്ങൾക്ക് വിസ്താരവേളയിൽ കോടതി മുറി സാക്ഷ്യം വഹിച്ചു. ജയേഷ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമാണെന്നും അയാളുടെ ശരിക്കുള്ള പേര് ജബ്ബാറാണെന്നും വാദിഭാഗം അഭിഭാഷകൻ സി സുഗതൻ കോടതിയിൽ ആരോപിച്ചു. ഇതുകേട്ട ജയേഷ് പോലും ഞെട്ടി. അവനിക്കാര്യം ആദ്യമായി കേൾക്കുകയാണ്. ജയേഷ് ഇക്കാര്യം കോടതിയിൽ നിഷേധിച്ചു. എന്നാൽ അവന്റെ അമ്മ സുമതിയമ്മ അഡ്വക്കേറ്റ് സുഗതന്റെ ആരോപണം ശരിവെച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വരാന്തയിൽ ഒരു മുസ്ലിം സ്ത്രീ പെറ്റിട്ട് കടന്നുകളഞ്ഞ കുഞ്ഞിനെ 5 പെൺമക്കളുടെ അമ്മയായ താൻ എടുത്തു വളർത്തുകയായിരുന്നു എന്ന് സുമതിയമ്മ കോടതിയിൽ മൊഴി നൽകി. ബാബു എന്ന് പേരിട്ട് താനൊരു അനാഥനാണെന്നറിയിക്കാതെയാണ് സുമതിയമ്മ അവനെ വളർത്തിയത്. 7ാം ക്ലാസ് വരെ പഠിപ്പിക്കുകയും ചെയ്തു. 12 വയസ്സുള്ളപ്പോൾ അവൻ വീട് വിട്ട് ഓടിപ്പോയി. പലയിടങ്ങളിലും അലഞ്ഞു നടന്ന ജയേഷിനെ പോലീസുകാർ പിടികൂടി ജുവനൈൽ ഹോമിലാക്കി. ജയേഷിനെ കാണാതെ പലയിടങ്ങളിലും തിരക്കി നടന്ന സുമതിയമ്മ അവൻ ജുവനൈൽ ഹോമിലാണെന്നുള്ള വിവരമറിഞ്ഞ് അവിടെ എത്തി. അവൻ സുമതിയമ്മയോടൊപ്പം പോകാൻ തയ്യാറായി. പക്ഷേ ഒരു നിബന്ധന, തന്നെ സ്കൂളിൽ പോകാൻ നിർബന്ധിക്കരുത്. അങ്ങനെ വീണ്ടും അവൻ സുമതിയമ്മയോടൊപ്പം വീട്ടിലേക്ക് പോയി. അപ്പോഴും അവൻ അറിയില്ലായിരുന്നു താൻ അനാഥനാണെന്ന്. പഠിക്കാൻ ഇഷ്ടമില്ലാതിരുന്ന ജയേഷിന് എന്തെങ്കിലും ജോലി ചെയ്യാനായിരുന്നു താല്പര്യം. അങ്ങനെ സുമതിയമ്മയുടെ സഹോദരൻ അവനെ കോഴിക്കോട് നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അയാൾ അവന് ഒരു ഹോട്ടലിൽ ക്ലീനിങ് സ്റ്റാഫായി ജോലി വാങ്ങിക്കൊടുത്തു. ഇടയ്ക്കൊക്കെ അവൻ ഹോട്ടലിലെ സപ്ലയറായി. കുറച്ച് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. പിന്നീട് ജയേഷിനെ കോഴിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സുമതിയമ്മയുടെ സഹോദരൻ അവനെ മീഞ്ചന്തയിലുള്ള ജലീലിന്റെ സിറ്റി ലൈറ്റ് ഹോട്ടലിലെത്തിച്ചു. 6 വർഷത്തോളം അവനവിടെ ജോലി നോക്കി. തന്റെ ഹോട്ടലിലെ ജീവനക്കാർക്ക് താമസിക്കാനായി ഹോട്ടലിന്റെ പിന്നിൽ ജലീൽ കെട്ടിക്കൊടുത്ത ഷെഡിലായിരുന്നു ജയേഷിന്റെയും താമസം. കിട്ടുന്ന കൂലിയിൽ നിന്ന് തന്റെ ആവശ്യം കഴിഞ്ഞുള്ള പണം അവൻ സുമതിയമ്മയ്ക്ക് കൊടുക്കും. അതായിരുന്നു പതിവ്. സിറ്റി ലൈറ്റ് ഹോട്ടലിൽ ഇഡ്ഡലി സപ്ലൈ ചെയ്തിരുന്നത് സുന്ദരിയമ്മയായിരുന്നു. അവിടെ വെച്ചാണ് ജയേഷ് സുന്ദരിയമ്മയെ പരിചയപ്പെടുന്നത്. അവനായിരുന്നു ഹോട്ടലിലേക്ക് ആവശ്യമായ ഇഡ്ഡലി കൊണ്ടുവരാൻ എന്നും രാവിലെ സുന്ദരിയമ്മയുടെ വീട്ടിൽ പോയിരുന്നത്. അവർക്ക് 2 പെൺമക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ജയേഷിനോട് സുന്ദരിയമ്മയ്ക്ക് പ്രത്യേകമായൊരു വാത്സല്യമുണ്ടായിരുന്നു. തെറ്റ് കാണുമ്പോഴൊക്കെ ഒരമ്മയെ പോലെ അവരവനെ വഴക്കു പറഞ്ഞു. തന്റെ പെൺമക്കൾക്ക് എഴുതുന്ന കത്തുകളിൽ സുന്ദരിയമ്മ ജയേഷിനെ കുറിച്ച് എഴുതിയിരുന്നു.
ഇഡ്ഡലി ഉണ്ടാക്കാൻ ആവശ്യമായ അരിയും മറ്റുമൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവരാൻ സുന്ദരിയമ്മയെ ജയേഷ് സഹായിച്ചു. ഭക്ഷണമുണ്ടാക്കി അവരവനെ ഒരു മകനെപ്പോലെ ഊട്ടി. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ടുപേരും അനാഥരെ പോലെയായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ജയേഷിനെ ആരും സ്നേഹിച്ചിരുന്നില്ല, സുമതിയമ്മയല്ലാതെ. രണ്ട് പെൺമക്കളുണ്ടെങ്കിലും കെട്ടിച്ചു വിട്ട അവർ സുന്ദരിയമ്മയെ കാണാൻ വരുന്നത് അപൂർവമായിരുന്നു. ജയേഷ് ഒപ്പമുള്ളത് സുന്ദരിയമ്മയ്ക്കൊരു ധൈര്യമായിരുന്നു. അവന്റെ വളർത്തമ്മയായ സുമതിയമ്മ അവന് വേണ്ടി ഒരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് സുന്ദരിയമ്മ കൊല്ലപ്പെടുന്നത്. വെളുപ്പിന് 1:30 പിറ്റേന്ന് രാവിലെയുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ജയേഷ്. അപ്പോഴാണ് സുന്ദരിയമ്മയുടെ വീടിനടുത്തുള്ള രണ്ടുപേർ ഓടിക്കിതച്ചുവെന്ന് അവർക്ക് വെട്ടേറ്റ വിവരം അവനോട് പറയുന്നത്. അവനത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ 2-3 ദിവസത്തേക്ക് സുന്ദരിയമ്മയുടെ വീടിന്റെ ഭാഗത്തേക്കേ പോയില്ല. അവരില്ലാത്ത വീട് അവന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നുമില്ല. ജോലി കഴിഞ്ഞുള്ള ബാക്കി സമയം അവൻ ഹോട്ടലിന് പിന്നിലെ ആ ചായ്പിൽ ചുരുണ്ടുകൂടി. ആദ്യഘട്ടത്തിൽ കേസന്വേഷണം നടത്തിയത് പന്നിയങ്കര CI P Pramod Kumar ആയിരുന്നു. അദ്ദേഹം 120-ലധികം പേരെ ചോദ്യം ചെയ്തു. അതിൽ ജയേഷിനെ പ്രത്യേകം അദ്ദേഹം ഓർത്തു വെച്ചിരുന്നു. കാരണം മറ്റുള്ളവരെക്കാൾ സുന്ദരിയമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞത് അവനായിരുന്നു. ജയേഷ് സാധുവായ ഒരു ചെറുപ്പക്കാരനാണെന്നാണ് തനിക്ക് തോന്നിയതെന്നും സുന്ദരിയമ്മയുടെ മരണം അയാൾക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമായിരുന്നെന്നും വല്ലാതെ വികാരാധീനനായാണ് അയാൾ മൊഴി നൽകിയതെന്നും CI Pramod Kumar പിന്നീട് പറഞ്ഞിരുന്നു. സുന്ദരിയമ്മ എന്തോ സങ്കടങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചാണ് ജീവിച്ചിരുന്നതെന്നും അവർക്ക് ആരെയോ ഭയമുണ്ടായിരുന്നു എന്ന് തനിക്ക് തോന്നിയിരുന്നു എന്നുമൊക്കെ ജയേഷ് പോലീസിന് മൊഴി നൽകി. പക്ഷേ പോലീസിന് ഈ കേസിൽ തുമ്പുണ്ടാക്കാൻ കഴിഞ്ഞില്ല. വിലപ്പെട്ട വസ്തുക്കളെല്ലാം വീടിനകത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതും പോലീസിനെ കുഴക്കിയിരുന്നു. കൊലപാതകം നടത്തിയ വെട്ടുകത്തി പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഇതിന്റെ ഫലം ജയേഷിന് അനുകൂലമായിരുന്നു. മാത്രമല്ല, കൊലപാതകം നടന്ന സമയത്ത് ജയേഷ് തന്റെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന് ഹോട്ടലുടമ ജലീൽ മൊഴി നൽകി. 39 സാക്ഷികളെയാണ് ഈ കേസിൽ വിസ്തരിച്ചത്. അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ വാദം ക്രൈംബ്രാഞ്ചിനെ പ്രതിക്കൂട്ടിലാക്കി. Special additional sessions judge S കൃഷ്ണകുമാറിന്റെ വിധിന്യായം ജയേഷിനെ നിരപരാധിയാക്കി. ജയിലിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷം ജയേഷിന്റെ ജീവിതം നരകതുല്യമായിരുന്നു. കോടതി കുറ്റവിമുക്തനാക്കിയെങ്കിലും ആളുകൾ അവനെ ഒരു കൊലയാളിയായി തന്നെ കണ്ടു. കോഴിക്കോട്ടെ ഒരു ഹോട്ടലിലും അവന് ജോലി കിട്ടിയില്ല. എല്ലാവരും അവനെ ആട്ടിയോടിച്ചു. എല്ലാവരും അവനെ അകറ്റി നിർത്തി. ജയേഷിനെ വെറുതെ വിടുകയും അന്വേഷണ ഉദ്യോഗസ്ഥന് പിഴയിടുകയും ചെയ്തതോടെ പോലീസിന്റെ പക ഇരട്ടിച്ചു. കോഴിക്കോട് നഗരത്തിൽ എവിടെയൊരു മോഷണം നടന്നാലും പോലീസ് ജയേഷിനെ തേടി വരും. ഇതിനിടയിൽ ഒരു മോഷണക്കേസിൽ അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ കേസിൽ കോടതി അവനെ വെറുതെ വിട്ടു. പോലീസിന്റെ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്ന അവന് ശാരീരികമായും അസ്വസ്ഥതകളുണ്ടായി. ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ ജയേഷിന് ഏൽക്കേണ്ടി വന്നത് അതിഭീകരമായ മർദ്ദനമുറകളാണ്. സുന്ദരിയമ്മയുമായി നിനക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നല്ലേ എന്ന ചോദ്യം ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചുകൊണ്ടാണ് തന്നെ മർദ്ദിച്ചതെന്ന് ജയേഷ് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്.
അവർ തന്റെ അമ്മയെപ്പോലെയായിരുന്നു എന്ന് ജയേഷ് കരഞ്ഞു പറഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് കേട്ടില്ല. പിന്നീട് കടലാസിൽ എഴുതി കൊടുത്ത ചില വരികൾ അവനെ കൊണ്ട് നിർബന്ധിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ പറയിപ്പിച്ചു. മർദ്ദനം സഹിക്കാൻ കഴിയാതെ അവൻ പറഞ്ഞുപോയി എന്ന് പറയുന്നതാകും ശരി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനോട് യോജിക്കുന്ന ഒരു വെട്ടുകത്തി വാങ്ങിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ജയേഷിനെ കൊണ്ട് ആ വെട്ടുകത്തിയുടെ കൈപ്പിടിയിൽ മുറുകെ പിടിപ്പിച്ചു. അവന്റെ വിരലടയാളം പതിയാനായിരുന്നു ഇത്. കൊലപാതകം നടക്കുന്ന സമയത്ത് ജയേഷ് ഹോട്ടലിലുണ്ടായിരുന്നു. ഇക്കാര്യം ഹോട്ടലുടമ ജലീൽ മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി ആ മൊഴി മാറ്റിച്ചു. പക്ഷേ മനസാക്ഷിയുള്ള നല്ല മനുഷ്യൻ കോടതിയിൽ സത്യം പറഞ്ഞു. കേരള ലീഗൽ സർവീസ് അതോറിറ്റി ജയേഷിന് വേണ്ടി ഏർപ്പെടുത്തിയ അഡ്വക്കേറ്റ് അനിൽകുമാർ 2002-ലാണ് അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. കോഴിക്കോട്ടെ പ്രമുഖ അഭിഭാഷകനായ ഭാസ്കരൻ നായരുടെ ജൂനിയറായി തുടക്കം കുറിച്ചെങ്കിലും 2 കൊല്ലത്തിനു ശേഷം ഭാസ്കരൻ നായർ മരണപ്പെട്ടു. അതോടെ സ്വന്തമായി പേരെടുക്കാൻ അനിൽകുമാർ നിർബന്ധിതനായി. ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമായിരുന്നു അനിൽകുമാർ. അച്ഛൻ കള്ളുചെത്ത് തൊഴിലാളി. 3 സഹോദരിമാരെ വിവാഹം കഴിപ്പിച്ചയക്കുന്ന ചുമതലയും അദ്ദേഹത്തിനായിരുന്നു. കോഴിക്കോട് പഠനകാലത്ത് അനിൽകുമാറിന് പാൻക്രിയാസിൽ ഒരു അസുഖം പിടിപെട്ടു. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങി അച്ഛനും അമ്മയും അദ്ദേഹത്തെ ലേക്ക് ഷോർ ആശുപത്രിയിൽ ചികിത്സിച്ചു. ഇതിനിടയിലും അദ്ദേഹം നിയമപഠനം പൂർത്തിയാക്കി. കോടതിയിൽ ഹാജരാക്കുമ്പോഴെല്ലാം ഞാനല്ല കൊന്നത്, നുണ പരിശോധന നടത്തി നോക്കുക എന്ന് ജയേഷ് പറയുന്നത് അനിൽകുമാർ ശ്രദ്ധിച്ചിരുന്നു. മജിസ്ട്രേറ്റ് ടിറ്റി ജോർജാണ് ജയേഷിന് നിയമസഹായം നൽകാനുള്ള ചുമതല അനിൽകുമാറിനെ ഏൽപ്പിച്ചത്. ജയേഷിനെതിരെയുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ച് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് തെളിയിക്കാൻ യാതൊരു തെളിവുമുണ്ടായിരുന്നില്ല. ജയേഷിന് സ്വന്തം വയസ്സ് പോലും അറിയില്ലായിരുന്നു. അവന്റെ ചരിത്രം പരിശോധിച്ച പോലീസുകാരാണ് 29 വയസ്സായി കാണുമെന്ന് അനുമാനിച്ചത്. കോടതിയിൽ ഫോറൻസിക് സർജൻ ഡോക്ടർ കൃഷ്ണകുമാറിന് അനിൽകുമാറിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മൊഴി തിരുത്തി പറയേണ്ടി വന്നു. പോലീസിന്റെ കഴിവുകേട് കൊണ്ട് വിട്ട കേസ് ഏറ്റെടുത്ത ദിവസങ്ങൾക്കുള്ളിൽ ക്രൈംബ്രാഞ്ച് തെളിയിച്ചപ്പോൾ അത് വഴിവിട്ടാണെന്ന് കേസ് ആദ്യം അന്വേഷിച്ച CI Pramod കുമാറിന് മനസ്സിലായി. ജയേഷിന്റെ അലമാരയിൽ നിന്ന് കണ്ടെടുത്ത സുന്ദരിയമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ താൻ സംഭവം നടന്ന ദിവസം സുന്ദരിയമ്മയുടെ വീട്ടിൽ നിന്ന് കണ്ടിരുന്നു എന്ന് നല്ലവനായ പ്രമോദ് കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കോടതിയിൽ പറഞ്ഞു. വെട്ടുകത്തിയിൽ ചോരക്കറ ഇല്ലായിരുന്നെന്നും ഹാജരാക്കിയത് 1.5 കൊല്ലം പഴക്കമുള്ള കത്തിയല്ലെന്നും കെമിക്കൽ എക്സാമിനർ കോടതിയിൽ സമ്മതിച്ചു. ജയേഷിന്റെ ജീവിതം പിന്നീട് ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന പേരിൽ സിനിമയായി. ടൊവിനോ തോമസ് ആയിരുന്നു ജയേഷിന്റെ വേഷത്തിലെത്തിയത്. ഇപ്പോൾ ജയേഷ് എവിടെയെന്നറിയില്ല. കോഴിക്കോട്ട് എവിടെയോ ഏതോ ഹോട്ടലിൽ എച്ചിൽ പാത്രം കഴുകിയും മേശ തുടച്ചുമൊക്കെ അവൻ ജീവിക്കുന്നുണ്ടാവും. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വരാന്തയിൽ അവനെ പെറ്റിട്ടിട്ട് കടന്നു കളഞ്ഞ അവന്റെ പെറ്റമ്മ പിന്നീട് അവന്റെ കഥ കേട്ടിട്ടുണ്ടാകുമോ എന്നറിയില്ല.